Hello hello,
അതാണത്.
എന്താ ഉറങ്ങിയില്ലേ?
ഞാൻ കുറച്ച് ഫയല് നോക്കിയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തതാണ്.
എങ്ങനെ?
കുറച്ച് ഫയലുകൾ നോക്കി റെസ്റ്റ് എടുത്തതാണെന്ന്.
ഇതല്ലേ മറ്റേ RT office?
അതെ. എന്താ മനസ്സിലായില്ല?
ഞാൻ വണ്ടീൻ്റെ മുകളിൽ വരുന്ന സമയത്ത് പോലീസ് കയ്യണിച്ച്.
ലിഫ്റ്റ് ചോദിച്ചായിരിക്കും അല്ലേ?
ഞാനും വിചാരിച്ച് ലിഫ്റ്റ് ചോദിച്ചാന്ന്. പോലീസുകാർ എന്നോട് ഇറങ്ങടാന്ന്.
എന്തിന്?
ഞാനതിനെ ചോദിച്ചു എന്തിനേന്ന്, എന്നോട് ഇറങ്ങുന്ന് എടാന്നും കൂടെ.
ആ ആ
എൻ്റെ അച്ഛൻ എന്നെ ഇതുവരെ എന്നെ എടാന്ന് വിളിച്ചില്ല, ഞാൻ അങ്ങോട്ടാളെ വിളിക്കല്.
ഏ ആ
ഇറങ്ങടാ എന്നോട് പറഞ്ഞു ഇടുക്ക് ഇടുക്കുന്ന്.
എന്ത്?
ഞാൻ ചോദിച്ചു എന്താണ് എടുക്കേണ്ടതെന്ന്.
ആ
പോലീസുകാരൻ പറഞ്ഞ് മറ്റേത് എടുക്കടാ.
മറ്റതോ?
ഞാൻ ചോദിച്ചു എന്ത് മറ്റേത്? ലൈസൻസ് എടുക്കും നിന്നോട്.
ആഹാ, എന്നിട്ടോ?
അമ്മ പറയല്ലേ ചെറുപ്പത്തിൽ ലൈസൻസ് ഇല്ലാത്ത പോക്കാണ്, എനിക്ക് ലൈസൻസ് ഇല്ലാത്ത പോക്കാന്ന്. എനിക്കത് ചെറുപ്പത്തിലേ ഇല്ലല്ലോ.
ഓ, അത് ശരി. ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കതില്ല, സൈഡാക്കടാന്ന്. ഞാനാരാ മോയെ വിടും ഓരോ അടിക്ക്. ഞാൻ അപ്പം തന്നെ സൈഡാക്കി.
ആഹാ.
സൈഡാക്കി എന്നോട് പറഞ്ഞത് കൊടുക്കണ സ്ഥലമുണ്ട്, കോഴിക്കോട് അങ്ങാടി ചെന്ന് കഴിഞ്ഞാൽ ഒരു ഇതിന് ഈ കട ഈ പീഠന്റെ പേരെന്തായിരുന്നു?
പീടിയല്ല, RTO office.
ഇത് അവിടെ സാധനം പോയാൽ അവിടെ സാധനം കിട്ടും.
ആ അവിടെ RTO office licence കൊടുക്കുന്ന സ്ഥലമാണത്.
ഇതന്നെയല്ല സ്ഥലം, കൊടുക്കുന്ന സ്ഥലം ഇതല്ലേ?
അതെ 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 അതെ.
ഒരു മൂന്നാല് ലൈസൻസ് തരും, തീരെ സമയമില്ല, പോലീസ് പിടിച്ചിരിക്കുന്നുണ്ട്. വേറെ തരും മൂന്നാലും തരും, സമയമില്ല. ആള് ആ
ലൈസൻസോ? ലൈസൻസ് എന്താണ്ട് റേഷൻ ഏരിയ ഇതിങ്ങനെ വാരി കൊടുക്കാൻ?
എന്താണ്
എടോ, ഇതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്.
ഇതിന്
റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അതുണ്ട്.
അതിന് ഇതുണ്ട്.
അതായത് തൻ്റെ വണ്ടി 2 ചക്കർ, 3 ചക്കർ, 4 ചക്കർ, 5 ചക്കർ.
മനസ്സിലായില്ല.
അതായത് കാറാണോ ബസ്സാണോ ലോറിയാണോ സ്കൂട്ടറാണോ?
എൻ്റെ വണ്ടി വെസ്പി.
വെസ്പിയോ?
അതെ
വെസ്പാന്ന് കേട്ടിട്ടുണ്ട്. വെസ്പി.
വെസ്പി ആയിരുന്നു. ഞാൻ കള്ളുടിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു മരത്തിനിടിച്ച ഫ്രണ്ട് ചളുങ്ങിപ്പോയി. ഞാൻ തന്നെ പേര് മാറ്റി വെസ്പി ആക്കി മാറ്റിയത്.
ഓ, അങ്ങനെ വെസ്പി ആയതാണല്ലേ. അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. താങ്കൾ ഈ സ്കൂട്ടറിൽ വെസ്പിയിൽ പോയിക്കൊണ്ടിരിക്കുക, ഒരു ടൗണിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ തൊട്ട ബാക്കിൽ ഒരു വേറെ സ്കൂട്ടറുകാരൻ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ പോടാ നായിൻ്റെ മോനെ.
അപ്പോൾ താങ്കൾ ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു. എന്താണ് ആ സിഗ്നൽ? തൻ്റെ ഓപ്പോസിറ്റ് ഒരു വേറെ വണ്ടിക്കാരൻ വരുന്നുണ്ട്.
ആ വരുന്നു. ആ
അപ്പോൾ അവനോട് നീ ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു.
ആ ആ
തനിക്ക് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യണം, അവനോടൊരു ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു.
തരാനുള്ള 5 രൂപ താ, കടം മേടിച്ച് 5 രൂപ തരാം, ഇന്നില്ലെങ്കിൽ പിന്നെ തന്നാലും മതി.
തരാനുള്ള അപ്പോൾ ഇതോ
എന്താണ് കറക്റ്റല്ലേ?
എന്തേ അപസ്മാരം എന്താ?
മൊബൈലിൽ വൈബ്രേഷനിൽ വെച്ചിട്ട് ചിരിച്ചു തരാം. ഹലോ, എടാ കോയമോനെ, ഈ ചിരിക്കരുത് ചിരിക്കരുത്, ഞാൻ കാര്യം പറഞ്ഞാൽ ചിരിക്കരുത് കേട്ടാ.
എന്നെ പോലീസ് ഇട്ടോ? ആട് ചങ്ങായി, നമ്മളെ നാലങ്കയറ്റിൻ്റെ അവിടെ ഉള്ള മറ്റേ തമ്പുരു സഞ്ചിയിട്ടമാതിരിയുള്ള പയറുള്ള ചങ്ങായില്ലേ? ആ, എന്നെ പിടിച്ച്. ആടെ മുമ്പിലും ബാക്കിലൊക്കെ പള്ളുള്ള ചങ്ങായി, തറ പോണ അരി പോണ. ആ ആ ഓൻ തന്നെ, ഓൻ തന്നെ പിടിച്ചടോ. എനിക്ക് മറ്റേ ഇല്ലാൻ പോലെ. എനിക്കില്ലാത്ത സാധനത്തിന്റെ പേരെന്തിന്?
നിനക്കെന്താ ഇല്ലാത്ത എനിക്കറിയോ?
അല്ല, ഇപ്പൊ ഞാൻ ഇവിടെ വന്നെന്തിനാ നീ?
എടോ ലൈസൻസ് എടോ.
ആ ആ അതന്നെ, അച്ഛ ഇല്ലെന്ന്. അപ്പൊ ഇവിടെ വന്നപ്പോ അതിന്റെ കൊടുക്കുന്ന ആളുണ്ട് ഇവിടെ. അപ്പൊ അയാളെടുത്താണ്, നമ്മളവിടെ ആർക്കൊക്കെ ഇല്ല? ഏ എന്ത്? അവിടെ ആർക്കും ഇല്ലാൻ പോലെ സാധനം.
എന്ത്?
ലൈസൻസ് 30 ആക്കും ഇല്ലത്. വേണ്ട, ആരും വേണ്ട, ആരും ഇങ്ങോട്ട് വേണ്ട, ഞാൻ തന്നെ അങ്ങോട്ട് വരുമ്പോ കൊണ്ടുവരാം കേട്ടാ. 30 ആക്കും ഇല്ല, പേടിക്കണ്ട, നമ്മളെ ആളുണ്ട് ഇവിടെ. എന്താണ് അല്ല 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 അല്ല, ഇവിടെ ആളടുത്തുണ്ട്, സാധനമുണ്ട്, ഞാൻ വരുമ്പോ കൊണ്ടുവരാം കേട്ടാ.
ആര്
30ഉം 1 31, ഇനി കുറഞ്ഞുകൊണ്ട് 40 പറയാം. ഒരു 40 ലൈസൻസ് തരും, സമയമില്ല.
തന്നോട് പച്ച മലയാളത്തിൽ പറഞ്ഞു, ഇവിടെ റേഷൻ അരി വാരി കൊടുക്കുന്ന മാതിരി ലൈസൻസ് കൊടുക്കുന്ന സ്ഥലമല്ല, ഇതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്.
ഏ
മടുക്കുന്നേക്കോ ഒന്നുമില്ലേക്ക്. താങ്കൾ താങ്കളുടെ സ്കൂട്ടറുമായി അതായത് തൃശ്ശൂർ പൂരത്തിന് പോവുക.
ആ ആ ആ ആ ആ ആ ആ
താൻ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ തൃശ്ശൂർ പൂരത്തിനിടയ്ക്ക് ഒരാന മഥമിളകി താങ്കളുടെ സ്കൂട്ടറിന്റെ വഴിയാലെ ഓടി വരിക.
ആ.
അപ്പോ താൻ എന്ത് ചെയ്യും?
അവിടെ തൃശ്ശൂർ പത്തിന് ഞാൻ മാത്രം പോയിട്ടുള്ളൂ, വേറെ ആരും പോയില്ല. അവിടെ ആരെന്റെ ബാക്കിൽ മതം പൊട്ടി വരുന്നു, ഞാൻ സ്കൂട്ടറുമായിട്ട് ഇങ്ങനെ പോകുന്നു.
ആ ആ
ഞാൻ വലത്തോട്ടുള്ള ഇന്ത്യക്കാരനെ എടുത്തിട്ട് ഇടത്തോട്ട് വലിച്ചിട്ട് ആനനെ പറ്റിച്ചാളും.
ആ
ഓടാ അവിടുന്ന്. ഈ ആരെയാരാ പഠിപ്പിക്കുന്നത്?
എന്താ പറഞ്ഞേ?
വലത്തോട്ട് ആനനെ പറ്റി ഈ ആരെയാ പഠിപ്പിക്കുന്നത്? ഇത് ചോദിക്കൂ.
വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. താങ്കൾ ഒരു ഫിയറ്റ് കാറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക, സങ്കല്പാണ്, വെള്ളപ്പല്ല സങ്കല്പം, അതൊരു ഫിയറ്റ് കാറാണ്.
ആ, വെള്ളപ്പോ? ആ, സങ്കല്പ ഫിയറ്റ് കാർ.
ആ
ആ, ഏതാണ് സങ്കല്പല്ലേ? ഹുണ്ടായാക്കാം. ഉണ്ട്.
ഹുണ്ടായിൽ പോകാനുള്ള യോഗ്യത തനിക്കില്ല, എങ്കിലും ഹുണ്ടായി.
അല്ല, എന്താ ഉണ്ടായി ഉണ്ടായി ഉണ്ടായി.
താങ്കൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാർ ഇങ്ങനെ ഒരു സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ റെയിൽവേ ക്രോസിൻ്റെ അവിടെ എത്തിയപ്പോൾ താങ്കളുടെ കാറ് ഓഫായിപ്പോയി.
ആ സമയത്ത് ആ എൻ്റെ കാർ ഓഫായി. റെയിൽവേ ക്രോസിൻ്റെ അടുത്ത് പോയി.
അതായത് 7 മണിക്ക് കറക്റ്റ് ടൈമിന് മംഗള എക്സ്പ്രസ് വരും. അപ്പോൾ താങ്കളുടെ വണ്ടി ഇവിടെ 7-ന് 2 മിനിറ്റുള്ള സമയത്ത് ഓഫായി കിടക്കാണ്. അപ്പോൾ താങ്കൾ എന്ത് ചെയ്യും?
ഞാൻ 4 ദിവസം കഴിഞ്ഞിട്ട് വണ്ടി എടുത്തോണ്ട് പോകും.
4 ദിവസം കഴിഞ്ഞു ഒരു 2 മിനിറ്റോടുള്ള ട്രെയിൻ വരാൻ.
ഇന്ത്യൻ റെയിൽവേൻ്റെ ട്രെയിൻ ഇതൊക്കെ പറഞ്ഞ സമയത്ത് വന്നിട്ടുണ്ടല്ലോ.
താങ്കളോട് അവസാനമായിട്ട് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
അവസാനമായിട്ട് ആ ആ
അതായത് ഇത് സങ്കല്പാണ്. താങ്കൾ ഈ ഹുണ്ടായി കാറിൽ അതായത് വയനാട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ആ അല്ല, അപ്പം നമ്മളെപ്പോഴാണ് വയനാട് ചുരം കയറിയത്?
ഞാൻ പറഞ്ഞല്ലോ സങ്കല്പാണ് പറഞ്ഞല്ലോ.
ആ ആ
അപ്പോൾ താങ്കൾ വയനാട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് സൈഡും അപാരമായ കിടങ്ങ.
അടിച്ച് കണ്ണ് ഞാൻ പൊട്ടിക്കും.
എന്തിന്?
വയനാട് ചുരത്തിന് ഒരു സൈഡിൽ കിടങ്കൊള്ളു ഞാൻ കണ്ടിട്ട് കളവ് പറഞ്ഞ.
എടോ, ഞാൻ പറഞ്ഞല്ലോ സങ്കല്പ, രണ്ട് സൈഡും കിടങ്ങുണ്ടാവും.
ആ സങ്കല്പം, ആ സങ്കല്പം, ഓക്കെ ഓക്കെ.
രണ്ട് സൈഡും കിടങ്ങാണ്.
കിടങ്ങാണ്
താങ്കൾ ഇങ്ങനെ കാറായിട്ട് ഹുണ്ടായി, താങ്കളുടെ ഹുണ്ടായി കാറായിട്ട് ഇങ്ങനെ വരികയാണ്.
വരുന്നു.
ഒരു 100 110 സ്പീഡിൽ.
വേണ്ട, 60 സ്പീഡ് പോയാൽ മതി.
60അല്ല, 100 110-ൽ കുറയില്ല.
വേണ്ട, 65 സ്പീഡ് പോവാ.
65ഇല്ല, 110. 110 സ്പീഡിൽ നിങ്ങൾ കുതിച്ച്, 110ലോ 110 സ്പീഡിൽ താങ്കൾ കുതിച്ചിങ്ങനെ വരികയാണ്.
ഒരു 70 പോയാൽ പോരെ. ആ
രണ്ട് സൈഡും കിടങ്ങാണ്. ഒരു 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 രക്ഷയും നേടാനുള്ള സ്ഥലമില്ല.
ആ ആ
താങ്കൾ ഇങ്ങനെ അതിസ്പീഡിൽ ഇങ്ങനെ വന്ന് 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 വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒമ്പതാം വളവിനെത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ
ബ്രേക്ക് പൊട്ടിണ്ടാവല്ലേ?
അത് എത്ര പെട്ടെന്ന് മനസ്സിലായി.
അപ്പൊ ഞാൻ എന്താ ചെയ്യാന്നായിരിക്കില്ലേ?
അതെ, നിങ്ങൾ എന്ത് ചെയ്യും?
എത്ര നേരം നിന്നെ 60 പോന്നവനെ ഞാൻ പറഞ്ഞു വിടുന്നു. ഒറ്റ ഇടുക്കി നിന്റെ അണ്ണിയാൻ കാച്ചു ഞാൻ. എന്നാ മനസ്സിലാക്കിയത്? നല്ല പോലെ ഞാൻ നല്ല പേര് പോടാ. ആ ഞാൻ എന്ത് ചെയ്യുമെന്ന്
അതെ, എന്ത് ചെയ്യും? ഈ ഒമ്പതാം വളവിനെത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ ബ്രേക്ക്,
നല്ലതുപോലെ 65-ന് വരെയല്ലേ എന്നോടോ ഞാൻ.
ഒമ്പതാം വളവിനെത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ ബ്രേക്ക് പോയി. രണ്ട് സൈഡും കിടങ്ങാണ്. താങ്കൾ എന്ത് ചെയ്യും?
ആ കിട്ടി കിട്ടി കിട്ടി.
എന്ത്?
ഞാനിങ്ങനെ വയനാട് ചുരം ഇറങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് രണ്ട് സൈഡിലും കൊക്ക സ്പീഡിൽ വരുന്നു.
ആ ആ ആ
100 110 120 സ്പീഡിൽ വരുന്നു.
ആ ആ വരട്ടെ വരട്ടെ.
പെട്ടെന്ന് കാറിന്റെ ബ്രേക്ക് പോയി. ബ്രേക്ക് പോയി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുമെന്ന് ഉദ്ദേശിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന്
ആ ആ
കാറിന് ബ്രേക്ക് വന്ന്.
ബ്രേക്ക് വരിക?
ആ
അതെങ്ങനെയാടാ ബ്രേക്ക് വരിക?
ഇത്രയും നേരം സങ്കല്പിക്കാൻ പറഞ്ഞില്ലേ, ബ്രേക്കും വന്നതായിട്ട് സങ്കല്പിച്ചാലേ ചെറ്റ.
ആ
Hi everybody, welcome to Big B Super Dance Competition. സാധാരണ റിയാലിറ്റി ഷോയിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു റിയാലിറ്റി ഷോയാണിത്. തമിഴ് ആൻഡ് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ഒട്ടുമിക്ക സൂപ്പർ സ്റ്റാർസും അണിനിരക്കുന്ന ഒരു ബിഗ് ഡാൻസ് കോമ്പറ്റീഷനാണിത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ജഡ്ജസിനെ പരിചയപ്പെടാം. I welcome Miss Kola Master from Chennai. Give her a big hand. Welcome, ma'am. ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി മാം രണ്ടു വാക്ക് സംസാരിക്കണം.
Hi everybody, இந்த ரியாலிட்டி ஷோவில் ஜட்மெண்டாக என்னை கூப்பிடுறதுக்கு உனக்கு உங்களோட அடவுள் சந்தோஷம் இருக்கு. எல்லாரும் நல்லது போல பெர்ஃபார்மன்ஸ் செய்தால் உங்களுக்கு ரியாலிட்டி ஷோவில் அடிப்பொலி preparations of the everyday countries on the metro means on evolutions in the college. Okay, thank you.
Thank you ma'am, take your seat. അടുത്തതായി I welcome Mister Muzhuvan from Bandadukka. Give him a big hand. രണ്ട് വാക്ക് പ്രേക്ഷകർക്ക് വേണ്ടി.
Hi everybody. Anybody?
Nobody, sir.
Nobody. I am very glad to meet you. How old are you?
18.
You are 8 years old?
Yeah.
Okay. ரொம்ப சந்தோஷம், எல்லாருக்கும் ரொம்ப சந்தோஷம். I wish you all of you happy birthday and happy Christmas, happy new year.
Thank you sir, thank you very much. കണ്ടസ്റ്റൻസിനെ പരിചയപ്പെടാം. അതിനായി ഞാൻ ആദ്യമായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു മലയാളത്തിന്റെ നിത്യഹരിത നായകനായിരുന്ന ശ്രീ പ്രേം നസീർ ആൻഡ് മലയാളത്തിലെ super action hero Mister Suresh Gopi.
Well done, both of you. It was a mind-blowing performance. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ജഡ്ജസിനോട് ചോദിക്കാം. കൊലാ മാസ്റ്റർ.
ரொம்ப அழகா இருக்கு dance. Very nice and very particularly steps. ശരിക്കും ആഹാ ഹാ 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 അതിൽ ശരിക്കും ഇങ്ങനെ നിന്നിട്ട് ആഹാ ഹാ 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 ഇതിങ്ങനെ ഈ രണ്ട് ഭാഗത്തേക്കും ഹാ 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 വരണം. ബല്ലേ ബല്ലേ എന്ന് പറയുമ്പോൾ ബല്ലേ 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 അങ്ങനെ മുന്നോട്ട് പോകണം. അങ്ങനെയായിരുന്നു കുറച്ചുകൂടെ ഒരു ഇംപ്രഷൻസ് വന്നിരുന്നു അല്ലേ?
അതല്ലെങ്കിൽ മാസ്റ്റർ, നമ്മ പല്ലേ പല്ലേ சொல்லும்போது இப்படி வரணும்.
ആ അത്
பல்லே பல்லே இப்படி வந்தால் நல்லா இருக்கும்.
നന്നാ இருக்கும், നന്നാ இருக்கும்.
All over dance is very good and bad.
അപ്പോ ജഡ്ജസിന്റെ അഭിപ്രായം കേട്ടല്ലോ. ഇനി നമുക്ക് മാർക്കുകളിലേക്ക് കടക്കാം.
കുഴപ്പമില്ല, മാർക്ക് കുറച്ചിട്ടേരെ, നമ്മുടെ ആളല്ല.
12 mark.
Sir,
8
8,
in
18,
8 8.
18. Okay
12 plus 18, 40 marks.
okay.
Thank you sir, thank you ma'am. അടുത്തതായി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഇന്ത്യൻ സംഗീത ലോകത്തിന് ഒട്ടനവധി നിരവധി ഹിറ്റുകൾ നൽകിയ സൂപ്പർ ഹിറ്റ് സംഗീത സംവിധായകൻ ശ്രീ AR Rahman and മലയാള സിനിമയുടെ അഭിമാന ഭാജനമായ ശ്രീ കൊടിയേറ്റം ഗോപി.
Hi, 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 oh, hi, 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 Tata, Didi, hi, hi, Daddy, Achala, Bichala, Didi, hi, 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 yeah, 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 yeah.
ഉഗ്രൻ പെർഫോമൻസ് ആയിരുന്നു, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്തായാലും നമുക്ക് നമ്മുടെ ജഡ്ജസിനോട് ചോദിക്കാം. കൊലാ മാസ്റ്റർ.
ரொம்ப நன்றியாய உலகத்தில் சிரிக்கும் நல்ல சுகமான பெர்ஃபார்மன்ஸாக இருக்கு. யூ बहुत अच्छा performance.
Thank you ma'am.
Thank you.
Very good, excellent, fantastic, fantabulous. ഇനി എന്തെങ്കിലും ഉണ്ടോ master?
Glow clock
Yes, clo clo close.
Thank you sir, thank you very much. അടുത്തതായി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു യുവതി യുവാക്കളുടെ ഹരമായ മലയാള സിനിമയുടെ ഭാവിയുടെ സൂപ്പർ സ്റ്റാർ പൃഥ്വിരാജ്. ഉഗ്രൻ പെർഫോമൻസ് ആയിരുന്നു, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമുക്ക് നമ്മുടെ ജഡ്ജസിനോട് ചോദിക്കാം.
இந்த இனத்தில் 20 மார்க்ஸ் ഞാൻ போட்டிருக்கு.
ഓ, 20.
പൃഥ്വിരാജിനല്ലേ உங்களுக்கு 20 மார்க்ஸ் இருக்கு.
സർ.
அந்த இஷ்டமல்லடா சொல்லும்போது இந்த கன்னத்திலோ இந்த கன்னத்திலோ ஒரு ரெண்டு கிஸ் போட்டா நல்லா இருக்கும்னு நினைக்கிறேன்.
அது
அப்ப நல்லா பிருத்திவிராஜ் கிஸ் போடணும். அப்பம் கிஸ் போட்டா ஒரு மஜ வராது.
Thank you sir, thank you very much. അടുത്തതായി മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന യുവതി യുവാക്കളുടെ ഹരമായിരുന്ന ശ്രീ ശങ്കർ.
എന്തായാലും ഒരു ഉഗ്രൻ പെർഫോമൻസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്തായാലും നമുക്ക് നമ്മുടെ ജഡ്ജസിനോട് അഭിപ്രായം ചോദിക്കാം. കൊലാ മാസ്റ്റർ.
ரொம்ப அழகா இருக்கு. இந்த மஞ்சாடி குந்துல சாங்ஸ் போல மைக்கேல் ஜாக்சனை வெல்லும் விதத்துல டான்ஸ் കളിച്ചിருக்கு சங்கரன்.
மாஸ்டர், என்ன மாஸ்டர் நீங்க சொன்னீங்க?
ரொம்ப அழகா இருக்கு டான்ஸ்.
அவர் அசிங்கமா டான்ஸ் பண்ணீங்க.
ரொம்ப அழகா இருக்கு.
எப்படி? இல்ல ரொம்ப மோசமா பண்ணீங்க.
ഇയാളാണ് പറഞ്ഞിട്ടുള്ളത് നമുക്ക് 5 ലക്ഷം രൂപ കൈക്കൂലി തരാമെന്ന്.
இவரா சொன்னது 5 லட்சம் நமக்கு கைக்கூலி தரான்னு ஒரு இவரா?
ഇയാളെ சொன்னது കൈക്കൂലി തരാമെന്ന് ഇവരാണ്.
கொடுங்க மாஸ்டர் கை. நல்ல அழகா பண்ணீங்க.
அழகா പെർഫോമൻസ്.
ஏய் சங்கர் சார், நீங்க எவ்வளவு அழகா டான்ஸ் பண்ணீங்க. நீங்க அந்த மஞ்சாடி குന്നില് அந்த மஞ்சாடி எடுத்துக்கிட்டு டான்ஸ் பண்ணும்போது ஃபிங்கரிங் எல்லாம் இந்த மஞ்சாடி போல வந்தாச்சு இல்லையா?
ഫിഗറിന്റെ ഉള്ളില് മഞ്ചാടി ഇരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് രണ്ടു പേർക്ക് ഫീൽ ചെയ്തായിருக்கு.
அது ஃபீல் பண்ற இருக்க.
പണ്ടിருக்கு പണ്ടിருக்கு പണ്ടിருக்கு
இவர் மஞ்சாடி போட்டு டான்ஸ் பண்ணும் போது ஒரு மரஞ்சாடி டான்ஸ் பண்ற போல இருந்து.
പണ്ട് പോട്ട് പണ്ട് മാതിരി മോതിർ പത്തിருக்கு.
நீங்க ரொம்ப அழகா இருக்கு, எனக்கு பிடிச்சிருக்கு.
அழகா இருக்கு, பிடிச்சிருக்கு.
Thank you very much, sir. Next, I call upon to the stage മലയാളത്തിന്റെ കരുത്തനായ വില്ലൻ ശ്രീ ഭീമൻ രഘു ആൻഡ് തമിഴ് സിനിമയുടെ സൂപ്പർ താരം, മെഗാ താരം രജനികാന്ത്.
ലക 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 ലക. ധാം തർഗട ധീം തർഗട തോ. ലക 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 ലക.
പോടാ പുല്ലേ.
ഇനി ഈ ഷോയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്, വിധി നിർണയം. വിധി നിർണയം നടത്തുന്നതിനായി ഇവിടെ എത്തിയിരിക്കുന്ന ആരാണെന്ന് അറിയണ്ടേ? അത് മറ്റാരുമല്ല, ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസം, ഇന്ത്യൻ സിനിമയുടെ ബിഗ് ബി, അതെ, അമിതാഭ് ബച്ചൻ. Give him a big hand.
വളരെ വളരെയധികം സന്തോഷം. ഇനി അമിതാഭ് ജിക്ക് നമ്മളോട് എന്താ സംസാരിക്കാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
आप सबको अमिताभ जी की तरफ से शुभकामना दे रहा हूं। नमस्कार। रिश्ते में हम तुम्हारे दोस्त होते हैं। नाम है अमिताभ बच्चन। अमिताभ जी जो खड़े जाते वही रियलिटी शो हो जाती है। अब आप सबके सामने इधर का रियलिटी शो का रिजल्ट मैं बताना चाह रहा हूं। आज का विनर का नाम है अमिताभ बच्चन। नहीं, हाँ, अमिताभ बच्चन की मुंह से आप सुनने जा रहे हैं। वो विनर का नाम है, वो विनर का नाम है भीमन सगा है। तालियां।
സൂപ്പർ ഡാൻസർ മത്സരത്തിന്റെ വിജയിയായ ഭീമൻ രഘുവിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇനി ഇതിന്റെ സമ്മാനത്തുകയായ 5 കോടി വില മതിക്കുന്ന ഡയമണ്ട് ജ്വല്ലറി ഭീമൻ രഘുവിന് സമ്മാനിക്കുന്നതിനായി അമിതാഭ് ജിയെ ക്ഷണിക്കുന്നു.